Hello guys, welcome back to the channel. ഞാൻ വന്നിട്ടുള്ള ബിഗ് ബോസ് സീസൺ 7 എപ്പിസോഡ് ഞാൻ പറയാൻ വന്നിട്ടുള്ള. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. 47-ാമത്തെ എപ്പിസോഡ് ഞാൻ പറയാൻ വന്നിട്ടുള്ള. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഗൈസ്, ഓക്കെ, ആദില ആൻഡ് ബിന്നി അവിടെ കിടന്ന് ചർച്ച ചെയ്യുന്നതാണ് കാണിച്ചിട്ടുള്ളത്. ഈ ഒരു ഷാനവാസും ഈ ഒരു വ്യക്തിയും തമ്മിൽ എന്തായിരുന്നു, നീയല്ലേ ആദ്യം പോയി ഷാനവാസിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ ഇമ്മച്ചുവേർഡായിട്ട് ബിഹേവ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത് എന്നതിനെ കുറിച്ചിട്ട് ഈ ഒരു ബിന്നിയാണെങ്കിലും അവിടെ കിടന്ന് പറയുന്നുണ്ട് ആദിലിൻ്റെ അടുത്ത്. അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മുടെ ജയിൽ നോമിനേഷനാണ് കാണിക്കുന്നത്. ഡയറക്റ്റ് ഒരാൾ ഇൻവോൾവ് ആയിട്ടുണ്ട്. ഇതിൽ പറയുന്നത് എല്ലാവരും പറയുന്നത് ഈ ഒരു ഷാനവാസിൻ്റെ പേരാണ്. ഷാനവാസൻ ഗസ്റ്റിൻ്റെ അടുത്ത് ഇമ്മെച്യൂർഡായിട്ട് പെരുമാറി എന്നാണ് പറയുന്നത്. എല്ലാവരും ഈ ഒരു ഷാനവാസിൻ്റെ പേരും പറയുന്നത്. ഷാനവാസ് ആണെങ്കിൽ ക്ലാരിഫൈ ചെയ്യുന്നുണ്ട്, ഞാൻ എൻ്റെ ജോലി ഞാൻ കൃത്യമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഷാനവാസാണെങ്കിലോ അത് കൃത്യമായിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. ഡയറക്റ്റ് നോമിനേഷനിൽ ഈ ഒരു റെന ഫാത്തിമയും ഷാനവാസുമാണ് ജയിൽ നോമിനേഷനിലേക്ക് അകത്തേക്ക് പോകുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ആ നോമിനേഷനുകളും കഴിഞ്ഞിരിക്കുകയാണ്. ഞാനാണ് ഈ വീട്ടിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ബിന്നി ഒരു അലിഗേഷൻസ് ഇടുന്നുണ്ട്. ആദിലിൻ്റെ മേലെയാണ് ഇത് പോയി ചെന്ന് വീഴുന്നത്. ആദിലും ആ കാര്യങ്ങൾ ഈ ഒരു ഷാനവാസിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം ലാലേട്ടൻ വരുമ്പോൾ പറയണം മിക്ക എന്നുള്ളത് പറയുന്നുണ്ട്. ഈ ഒരു നെവിൻ്റെ കാര്യമാണ് പറയുന്നത്. ഗൈസ്, ഫുഡിലുള്ള അടിയാണ് അടുത്തതായി കാണിക്കുന്നത്. ആ ഫുഡിൽ ഒനിയിലും ഈ ഒരു ജിഷയിലും മറ്റേ ജിഷിനും തമ്മിലുള്ള യുദ്ധമാണ് കാണിച്ചത്. അവർക്ക് വെജിറ്റേറിയൻ ഫുഡാണ് വേണ്ടത്. ഇവർക്ക് ഈ ഒരു ഒനിയിലാണെങ്കിലോ ഈ ഒരു ഫുഡ് എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് ഉണ്ടാക്കിയത് എന്നാണ് പറയുന്നത്. അനുമോൾ ഉണ്ടാക്കിയത് എന്നാണ് പറയുന്നത്. അതെല്ലാം ഒരു ഇൻമെച്യൂർഡായിട്ട് തോന്നാം. ഈ ഒരു ജിഷിനാണെങ്കിൽ അവിടെ കിടന്ന് ഫുഡൊന്നും കഴിക്കാണ്ട് പോയി കിടക്കുന്നുണ്ട്. എന്തായാലും നാളെ തീരുമാനിക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഈ ഒരു വ്യക്തികൾ ക്യാപ്റ്റൻസി ടാസ്ക്കാണ് വരുന്നത്. ഇതിലാണെങ്കിൽ ഒനിയിലാണ് വിജയിക്കുന്നത്. ഫ്ലൈറ്റ് കറക്റ്റായിട്ട് ദൂരം പറത്തി വിടുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ഒനിയിലിൻ്റെ മാത്രമാണ് കറക്റ്റായിട്ട് ദൂരം പറത്തി വിട്ടിട്ടുള്ളത്. ബാക്കി രണ്ടുപേരും ഫെയിലാകുകയാണ് ചെയ്തിട്ടുള്ളത്. ഒനിയിലാണ് അടുത്ത ക്യാപ്റ്റൻസി ടാസ്കിൽ വരുന്നത് ഗൈസ്. അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഷാനവാസും ഈ ഒരു നെവിനും തമ്മിൽ ചെറിയൊരു ചർച്ചയാണ് അവിടെ കടന്ന് ഉണ്ടാകുന്നത്. എല്ലാവർക്കും ഷാനവാസും ഈ ഒരു നെവിൻ്റെയും കാര്യങ്ങളെ അവിടെ ചർച്ച ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. ആദിലയാണെങ്കിലും ആദ്യം ഈ ഒരു വ്യക്തിൻ്റെ കൂടെ നെവിൻ്റെ കൂടെ ആണെങ്കിൽ പിന്നെ രാത്രിയാകുമ്പോൾ ഷാനവാസിൻ്റെ കൂടെ ചെന്നിരുന്ന് കേൾക്കുന്നുണ്ട് കാര്യങ്ങളെല്ലാം. ഈ അത് ഇമ്മെച്യൂർഡായിട്ട് തോന്നി എന്നാണ് തോന്നുന്നത് ഇവർക്ക്. എല്ലാവരുമായിട്ട് ചർച്ചകൾ നടത്തുന്നുണ്ട്. അനീഷ് ഫുഡ് ആർക്കാണോ ഈ ഒരു വെജിറ്റേറിയൻ വേണ്ടത് അവൻ തന്നെ ഉണ്ടാക്കി കഴിക്കട്ടെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് കിച്ചൺ ടീമായിട്ടുള്ള അംഗങ്ങൾ തീരുമാനിക്കും എന്നാണ് അവിടെയുള്ളവർ എല്ലാവരും അംഗീകരിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തിക്ക് എല്ലാവരും കിച്ചൺ ടീമും ഈ ഒരു വ്യക്തി അത് രാത്രി ബെഡിലേക്ക് കിടക്കാൻ പോകുന്ന സമയത്താണ് സംസാരിക്കുന്നത്. അങ്ങനെ ഈ ഒരു ബിഗ് ബോസും കഴിഞ്ഞ് വെച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. എന്നൊക്കെ ലാലേട്ടൻ വരുമ്പോൾ എന്തൊക്കെയായിരിക്കും കുത്തിത്തിരിപ്പുകളും ഈ ഒരു നെവിന്റെ കാര്യങ്ങളും എല്ലാം കൊണ്ടും ഈ ഒരു നെവിനും ഈ ഒരു ഷാനവാസും ഉറച്ചു നിൽക്കുന്നുണ്ട്. ക്യാമറയിലെല്ലാം പതിഞ്ഞിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ജിഷേലിന്റെ ആ ഒരു ഡ്രസ്സിന്റെ ടോപ്പിക്കുമായിട്ട് കുറേ പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ബിഗ് ബോസ് തീരുമാനിക്കും, ഏതൊക്കെ ഡ്രസ്സ് ഇടണം എന്താണ് എന്നുള്ളതൊക്കെ നമ്മളല്ല തീരുമാനിക്കുന്നത്. ഇതൊരു കുടുംബ പ്രേക്ഷകർ കാണുന്ന ഒരു ഷോയാണ് എന്നുള്ളത് അവർക്കും അറിയാം. എന്നാൽ പോലും ഈ ഒരു കണ്ടസ്റ്റൻസുകൾ ഇടുന്ന ഒരു ഡ്രസ്സിലെല്ലാം നാച്ചുറലായിട്ട് ഇരിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഓക്കെ ഇട്ടിട്ട് ബൈ ബൈ.